Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയ അജ്രക്കിന്റെ ലാർജ് സൈസിലെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അജ്രക്കിന് നമുക്ക് എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ചുരിദാർ കട്ടും ഉണ്ട്, പ്ലീറ്റഡ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇന്ന് കാണിക്കുന്ന ലാർജ് സൈസാണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെഹന്തിയുടെ കളറാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു ലൈനിന്റെ ഒരു പാറ്റേൺ വെച്ചിട്ടുണ്ട്. മെഹന്തിയുടെ കളർ എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി കളറാണ്. ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ചേരുന്ന ഇണങ്ങുന്ന ഒരു കളറാണ്. അതിന്റെ ഇത് പുതിയൊരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇത്രയും നാളും കണ്ടിട്ടുള്ള പ്രിന്റ് അല്ല, ഒരു ന്യൂ പ്രിന്റാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. നമുക്കടുത്ത ഡിസൈൻസ് കാണാം. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. എല്ലാം മെഹന്തി കളർ തന്നെയാണ്. അതിന്റെ ആ ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെയാണ് ഫുള്ളായിട്ട് വരുമ്പോൾ. ഇച്ചിരിയും കൂടെ അകലത്തിലുള്ള ഒരു നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇനി എല്ലാം ഞാൻ വിടർത്തുന്നില്ല. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് റൗണ്ട് നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഇവിടെ ഇങ്ങനത്തെ ഒരു ലൈൻസ്, വേറൊരു ലൈൻ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ചെറിയ ചെറിയ പ്രിന്റ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു പ്രിന്റാണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ലൈനുള്ള പാറ്റേൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രിന്റ് കാണുമ്പോൾ ഇങ്ങനെ വരും. ഇതെല്ലാം പുതിയ പുതിയ പ്രിന്റുകളാണ്. കളറെല്ലാം സെയിം തന്നെ, പ്രിന്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തൊരു പ്രിന്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ വരും. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ വേറൊരു പീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എല്ലാം 380 size large A line cut. അടുത്ത് ഒരു പുതിയ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു സ്ക്വയർ സ്ക്വയറൊക്കെ പോലത്തെ ഒരു ഡിസൈനാണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് വേറൊരു പീസ്. ഇനി ലാസ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ഡിസൈൻ ഒത്തിരി അങ്ങനെ ഡിസൈൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇച്ചിരി അകലത്തിലായിട്ടുള്ളൊരു ഡിസൈനൊക്കെയാണ്. ഇത് ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ വരും. അതിന്റെ ഡിസൈൻ ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതെല്ലാം കളർ വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. ഡിസൈൻ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നല്ല കോഫിയും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇത് ഓറഞ്ചും ഉണ്ട് കോഫിയും ഉണ്ട്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ സെയിം തന്നെ ഒരു വേറൊരു കളറിലൊരു പീസ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെ. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ഡിസൈനിൽ വ്യത്യാസമില്ല. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്ത ഡാർക്ക് ബ്ലൂവിൽ ഒരു റെഡിന്റെ ഡോട്ടുള്ളൊരു മോഡൽ. ചിലർക്ക് ഡോട്ട് ഇഷ്ടമായിട്ടുള്ളവർ ഒത്തിരി പേരുണ്ട്. അങ്ങനത്തെ ഒരു ഡോട്ടിന്റെ ഒരു പാറ്റേൺ ആണിത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഡാർക്ക് ബ്ലൂവിന്റെ തന്നെ വേറൊരു പീസാണ് വെച്ചേക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 380. ഡാർക്ക് ബ്ലൂവിലെ ഒരു പുതിയ ഡിസൈനും കൂടെ തുറന്ന് കാണിക്കാം. ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല പ്രിന്റ് അല്ലേ? നല്ല ലൈനും അല്ലാത്തൊരു നല്ലൊരു പൂക്കളൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഡിസൈൻ. അതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും.
ഫുൾ വ്യൂ കാണിച്ചു തരാം. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇത് സൈസ് വന്നിരിക്കുന്നത് ലാർജ് തന്നെ. പ്രൈസ് വന്നിരിക്കുന്നത് 380. അടുത്തത് വന്നിരിക്കുന്നത് ബ്ലാക്കിൻ്റെ ഡാർക്ക് ബ്ലൂവിൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ ഇച്ചിരി കൂടെ അകന്നൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ റെഡ് പോർഷനാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ഫുള്ള് ഓൾ ഓവർ പ്രിൻ്റ് ഇങ്ങനെ വരും. ഇനി അടുത്ത ഡിസൈൻ കാണിച്ചു തരാം. അടുത്തത് ഞാൻ ഇട്ടേക്കുന്നതായിട്ട് ഏകദേശം ഒരു സാമ്യമുള്ളൊരു ഡിസൈനാണ്. ഫുള്ളായിട്ട് അങ്ങനെയല്ല, ചെറിയൊരു സാമ്യമുണ്ട്. നല്ല പുതിയൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ കണ്ടോ ഇങ്ങനെ വരും. അതുപോലെ തന്നെ പ്രിൻ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇനി അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതും ഡാർക്ക് ബ്ലൂ റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിന് റെഡ് കളറിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓൾ ഓവർ പ്രിൻറ്റ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. നല്ല റെഡാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഭയങ്കര റെഡല്ല, അതിൻ്റെ കൂടെ ഡാർക്ക് ബ്ലൂവും കൂടെ വരുമ്പോഴത്തേനും നല്ല ഭംഗിയുള്ളതാണ്. ഇട്ടാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ ഇങ്ങനെ വരും. ഡാർക്ക് ബ്ലൂവിൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഓൾ ഓവർ റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ. ഇനി നമുക്ക് ഇതിൻ്റെ വേറെ വേറെ ഡിസൈൻസ് കാണാവേ. അടുത്ത് വന്നിരിക്കുന്ന ഡിസൈൻ ഇങ്ങനെയാണ്. ഇത് ഇച്ചിരി കൂടെ ദൂരത്ത് ദൂരത്ത് ഡിസൈൻ വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ റെഡും തന്നെ. ഇത് ഡാർക്ക് ബ്ലൂ ആണ് അതിൻ്റെ ചെസ്റ്റ് പോർഷൻ വെച്ചിരിക്കുന്നത്. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി എല്ലാ ഡിസൈൻസും ഞാൻ വിടർത്താതെ കാണിച്ചു തരാം. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ ഡിസൈനാണ്. നല്ല അടുത്തടുത്തടുത്ത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഓൾ ഓവർ ഈ ഡിസൈനായിരിക്കും. അതിൻ്റെ ചെസ്റ്റിൽ ആ ഡിസൈൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂ. അടുത്തത് വരുന്നത് ഇച്ചിരിയും കൂടെ ഒരു വലിയൊരു ഡിസൈനാണ്. ഇങ്ങനെ വരും. ഡാർക്ക് ബ്ലൂവിൻ്റെ ചെസ്റ്റ് പോർഷനിലുണ്ട്. ഓൾ ഓവർ ഡിസൈൻ ഇത് തന്നെ. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെയും ചെസ്റ്റിൽ ഡാർക്ക് ബ്ലൂ ഉണ്ട്. ഓൾ ഓവർ അതിൻ്റെ ഡിസൈൻ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ ഡിസൈൻ. ഡാർക്ക് ബ്ലൂ ഉണ്ട് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ. അതിൻ്റെ ഇതാണ് ഓൾ ഓവർ അതിൻ്റെ ഡിസൈൻ വരുന്നത്. കുഞ്ഞു പ്രിൻ്റ് ഇഷ്ടമുള്ളവർക്ക് നല്ല പ്രിൻ്റാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഞാൻ ഇട്ടിരിക്കുന്നത് തന്നെയാണ്. ഇങ്ങനെ ആ സാമ്യമായിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റെഡ് ഇങ്ങനെയാണ് അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. അതിൻ്റെ നെക്ക് നോക്കിക്കേ, ഇങ്ങനെ നെക്ക് വരും. അതിൻ്റെ ബാക്ക് പോർഷനിൽ ഇതാണ് ഓൾ ഓവർ അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. നല്ല പ്രിൻ്റാണല്ല. അടുത്ത് വന്നിരിക്കുന്നത് ലൈനുള്ളൊരു പാറ്റേണാണ്.
ഇങ്ങനെ വരും. അതിൻ്റെ റെഡാണ്, അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ റെഡ് തന്നെയാട്ടോ വന്നിരിക്കുന്നത്. താഴത്തേക്ക് ഇങ്ങനെ ലൈൻ വന്നിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിൽ റെഡാണ് വന്നിരിക്കുന്നത്. റെഡും റെഡും കൂടെ ഉള്ളത് ഇങ്ങനെ വരും. അത് അടുത്തതും റെഡും ഡാർക്ക് ബ്ലൂവും കൂടിയാണ്. അതൊരു ലൈനുള്ള പാറ്റേൺ തന്നെയാണ്. ഇങ്ങനെ വരും. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഡാർക്ക് ബ്ലൂ വരും. ബാക്കി റെഡിൻ്റെ ലൈനാണ് വരുന്നത്. ഇത്രയാണ് റെഡും ഡാർക്ക് ബ്ലൂവും കൂടിയുള്ള കോമ്പിനേഷൻ. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ അജ്രക്കിൻ്റെ ലാർജ് സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.